ഫോൺ വെച്ച് ഉറങ്ങുന്ന ഗൗരിയെ ഒന്ന് നോക്കി ആദി വേഗം ഫ്രഷായി റൂമിന് പുറത്തേക്കിറങ്ങി. ജോസഫേട്ടനോട് ഗൗരി എണീക്കുമ്പോൾ താൻ പുറത്തു പോയത് അറിയിക്കാൻ പറഞ്ഞ് അവൻ ധൃതിയിൽ ബുള്ളറ്റ് എടുത്ത് പോയി. ഗോഡൌണിന് മുന്നിൽ ബുള്ളറ്റ് നിർത്തി അവൻ അകത്തേക്ക് ചെന്നു. അവനെ കാത്തെന്ന പോലെ അബിയും അജുവും അവിടെ ഉണ്ടായിരുന്നു. എന്താ അബി, എന്താ ഉണ്ടായത്? അവനെവിടെ? ആദി അവരോടായി ചോദിച്ചു. അറിയില്ല ആദി, രാത്രി മുറി ഞങ്ങൾ പുറത്തുനിന്ന് പൂട്ടിയിരുന്നതാണ്. രാവിലെ മുറി തുറന്നു ചെല്ലുമ്പോൾ അവനെ കാണാനില്ല. മുറിയിലെ ജനൽപ്പാളി പൊട്ടിയിട്ടുണ്ട്. എബിയും സിദ്ധുവും കൂടി അന്വേഷിച്ചു പോയിട്ടുണ്ട്. അബി പറഞ്ഞു നിർത്തിയതും ദേഷ്യത്തിലും അതിലുപരി തൻ്റെ കയ്യിൽ നിന്നും ജീവാനന്ദ് വഴുതിപ്പോയ നിരാശയിലും ആദി അടുത്തിരുന്ന ടേബിളിൽ തട്ടിമറിച്ചു. ആദി, നീയൊന്ന് റിലാക്സ് ആവ്, നമുക്ക് കണ്ടുപിടിക്കാം അവനെ. അജു ആദിയെ പിടിച്ചു നിർത്തി. എന്നാലും അജു, നമ്മുടെ വിരൽത്തുമ്പിൽ നിന്നും അവൻ രക്ഷപ്പെട്ടല്ലോ. ആ നെറികെട്ട പ്രതാപ് ശങ്കറിനടുത്തുള്ള ഒരേ ഒരു മാർഗമായിരുന്നില്ലേ അവൻ? ആദിയുടെ ശബ്ദത്തിൽ നിരാശ നിഴലിച്ചു. നീ ഇങ്ങനെ നിരാശനാവാതെ ആദി, നമ്മൾ ഇത്രയും പേരില്ലേ, നമ്മൾ കണ്ടുപിടിച്ചിരിക്കും അവനെവിടെ പോയി ഒളിച്ചാലും. ഞങ്ങൾ നിന്നെ കാത്തു നിന്നതാ, വാ നമുക്കൊന്ന് അന്വേഷിക്കാം. എബിയും സിദ്ധുവും അവൻ്റെ വീട്ടിലും ഓഫീസിലുമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതെ ആദി, ഇന്നലത്തെ നിന്റെ അടിയിൽ അവൻ നന്നായി അവശനായിരുന്നു. അതുകൊണ്ട് അധികം ദൂരം ഒന്നും പോകാൻ അവന് ചാൻസ് ഇല്ല. നീ വാ. അജുവും അബി പറഞ്ഞതിനോട് യോജിച്ചു. അവർ പറഞ്ഞത് ശരിവെച്ച ആദിയും ഒന്ന് ദീർഘനിശ്വാസം വിട്ട് ജീവാനന്ദിനെ തിരക്കി പുറപ്പെട്ടു. ആദി അവൻ്റെ ബുള്ളറ്റും എടുത്ത് അജുവിൻ അവനെ പുറകിൽ കയറി. അബി അബിയുടെ ബൈക്കുമെടുത്തു. എവിടെയെന്നറിയാതെ അവർ മൂന്നും ജീവാനന്ദിനെ അന്വേഷിച്ചു. അതിനിടയിൽ സിദ്ധു വിളിച്ച് ജീവാനന്ദ് വീട്ടിലോ ഓഫീസിലോ എത്തിയിട്ടില്ലെന്നും അവൻ 3 ദിവസമായി മിസ്സിംഗ് ആണെന്നും അവൻ്റെ വീട്ടിൽ നിന്നറിഞ്ഞതും അജുവിനെ വിളിച്ചറിയിച്ചു. ഉറക്കമുണർന്ന ഗൗരി ആദിയെ റൂമിൽ കാണാഞ്ഞത് കൊണ്ട് റൂമിന് പുറത്തേക്കിറങ്ങി. ആദിയെ വീട് മൊത്തം തിരഞ്ഞിട്ടും കാണാതെ അവൾ കിച്ചണിലേക്ക് ചെന്നു. അവിടെ എന്തോ പണിയിലായിരുന്ന ജോസഫേട്ടൻ അവളെ കണ്ട് ചിരിച്ചു. ആ മോളെ എണീറ്റോ, ഞാനിപ്പോൾ ചായ എടുക്കാം. അവൾ അയാളെ നോക്കി ചിരിച്ചു. അയാൾ ചായ എടുക്കാനായി തിരിഞ്ഞു. ആദിയെ കണ്ടോ ജോസഫേട്ടാ? ചായ കയ്യിൽ വാങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചു. അയ്യോ മോളെ, ഞാനത് പറയാൻ വിട്ടു. ആദിക്കുഞ്ഞ് ധൃതിപ്പെട്ട് പുറത്തേക്ക് പോയി. മോളെണീക്കുമ്പോൾ പറയാൻ എന്നോട് പറഞ്ഞിരുന്നു. ഗൗരി ഒന്ന് മൂളുക മാത്രം ചെയ്തു. അവൾ വേഗം റൂമിൽ ചെന്ന് ഫോണെടുത്ത് ആദിയെ വിളിച്ചു. ഹലോ ആദി, രാവിലെ തന്നെ എങ്ങോട്ടാ പോയത്? എന്തേലും പ്രശ്നമുണ്ടോ? ഗൗരിയുടെ ശബ്ദത്തിൽ അവളുടെ ടെൻഷൻ നിലനിന്നിരുന്നു. ജീവാനന്ദ് രക്ഷപ്പെട്ടെന്നും അവരെല്ലാം അവനെ അന്വേഷിച്ച് നടക്കുവാണെന്നും ആദിയിൽ നിന്നും അറിഞ്ഞ ഗൗരിയിലും ദേഷ്യവും നിരാശയും നിറഞ്ഞു. ഇല്ല ജീവാനന്ദ്, ഒരിക്കൽ കൂടി ഞങ്ങളിൽ നിന്നും നിനക്ക് രക്ഷ ഉണ്ടാവില്ല. എൻ്റെ ആദി കണ്ടുപിടിച്ചിരിക്കും നിന്നെ, ഗൗരി മനസ്സിൽ പറഞ്ഞു. ഗൗരി ഫ്രഷായി ഹോസ്റ്റലിലേക്ക് മടങ്ങിപ്പോയി. അവിടെ അവളെ കാത്ത് കാര്യങ്ങളൊന്നും അറിയാതെ അനുവും ആനും ഉണ്ടായിരുന്നു. ഗൗരി ചെന്നു കയറിയതും ചോദ്യങ്ങളുമായി അവളെ അവർ വളഞ്ഞു.
ഗൗരി, എന്തൊക്കെയാ ഇന്നലെ സംഭവിച്ചേ? നീയും ആദിയേട്ടനും എപ്പോഴാ തിരിച്ചെത്തിയേ? എന്തിനാ അങ്കിൾ നിങ്ങൾ അത്യാവശ്യമായി വിളിച്ചേ? ഇന്നലെ എത്തിയിട്ട് നീ എന്താ ഇങ്ങോട്ട് വരാഞ്ഞേ? വിച്ചുവേട്ടൻ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഗൗരി വിച്ചുവിനെ വിളിച്ച് കിട്ടാത്ത വിഷമത്തിൽ പറഞ്ഞു. ഞാൻ ഇച്ചായനെ വിളിച്ചു, ഫോൺ എടുത്തെങ്കിലും ഒന്നും പറഞ്ഞില്ല. എന്താടാ ഉണ്ടായേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവരുടെ ചോദ്യങ്ങൾക്ക് എന്തുത്തരം നൽകണമെന്നറിയാതെ ഗൗരി നിശബ്ദമായി നിന്നു. ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം അവളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. അവളുടെ മൗനം അനുവിനെയും ആനിനെയും കൂടുതൽ ടെൻഷനാക്കി. എന്താ ഗൗരി, നീ എന്താ ഒന്നും മിണ്ടാത്തേ? എന്തേലും ഒന്ന് പറ. അനു അവളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. ഗൗരി അവളെ നോക്കിയൊന്ന് ദീർഘമായി ശ്വസിച്ച് ഇതുവരെ ഉണ്ടായതെല്ലാം പറഞ്ഞു. അവളുടെ മായമ്മയെയും പപ്പയും മകനാണ് ആദിയെന്നും ജീവാനന്ദിന്റെ പുറകിൽ വിച്ചുവിൻ്റെ അച്ഛൻ പ്രതാപ് ശങ്കറാണെന്നും അത് വിശ്വസിക്കാതെ വിച്ചു ആദിയോട് വഴക്കിട്ട് പോയതും ഇന്ന് രാവിലെ മുതൽ ജീവാനന്ദിനെ കാണാനില്ലെന്നുമൊക്കെയുള്ള എല്ലാം ഗൗരി പറഞ്ഞതും കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിൽക്കുവാണ് അനുവും ആനും. ഗൗരി, എൻ്റെ വിച്ചുവേട്ടൻ. അനുവിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അറിയില്ല അനു, ഏട്ടനെ എന്ത് പറഞ്ഞു മനസ്സിലാക്കുമെന്ന്. ആദിയെ വെല്ലുവിളിച്ചിട്ടാണ് ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എന്ത് ചെയ്യണമെന്നോ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നോ അറിയാതെ അവർ മൂന്നുപേരും വിഷമത്തിലായി. അനു വീണ്ടും വീണ്ടും വിച്ചുവിൻ്റെ ഫോണിൽ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു. അവൻ കോൾ അറ്റൻഡ് ചെയ്യാതെ അവളുടെ സങ്കടം കൂട്ടി. അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാതെ അവൾക്ക് ഓരോ നിമിഷവും ടെൻഷൻ കൂടിക്കൂടി വന്നു. ആദിയുടെ ഗോഡൗണിൽ നിന്ന് രക്ഷപ്പെട്ട ജീവാനന്ദെത്തിയത് പ്രതാപ് ശങ്കറിൻ്റെ രഹസ്യ സങ്കേതത്തിലേക്കാണ്. അവനെ അവസ്ഥയിൽ കണ്ട് പ്രതാപ് ശങ്കറും കൂടെയുള്ളവരും ഒരു നിമിഷം ഞെട്ടി. ജീവ, എന്താ പറ്റിയത് നിനക്ക്? നീ എവിടെയായിരുന്നു ഇതുവരെ? നീ എവിടെയായിരുന്നു ഇത്രയും ദിവസം? പ്രതാപ് ശങ്കർ അവൻ്റെ അടുത്തെത്തി ആവലാതിയോട് ചോദിച്ചു. വെള്ളം, അവൻ തളർച്ചയോട് പറഞ്ഞു. വെള്ളമെടുക്കടോ, പ്രതാപ് അടുത്ത് നിന്നവരോടായി അലറി. അവർ ടേബിളിൽ വെച്ചിരുന്നൊരു ബോട്ടിൽ വെള്ളമെടുത്ത് ജീവാനന്ദിന് നൽകി. ആർത്തിയോടെ അവനത് മുഴുവൻ കുടിച്ചു തീർത്തു. എന്താടാ, എന്താ ഉണ്ടായത്? നിന്റെ ശരീരത്തിലെ മുറിവൊക്കെ എങ്ങനെ വന്നു? പ്രതാപ് അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ആദി, ആദിദേവ്. ആദിയുടെ പേര് കേട്ടതും അയാളൊന്ന് ഞെട്ടി. ജീവാനന്ദ് എല്ലാം പറഞ്ഞു. ആദി മാധവമേനോൻ്റെ മോനാണെന്ന് തിരിച്ചറിഞ്ഞതും അയാളിലൊരു നടുക്കം സൃഷ്ടിച്ചു. അപ്പോൾ അവൻ ആ മാധവമേനോൻ്റെ മോനാണല്ലേ? അവൻ അറിഞ്ഞിരിക്കുന്നു പ്രതാപ് ശങ്കർ ആരാണെന്ന്. അവൻ മാത്രമല്ല, നിങ്ങളുടെ മോൻ വിഷ്ണു പ്രതാപും അറിഞ്ഞുമെല്ലാം. പക്ഷേ നിങ്ങളുടെ ഈ ക്രൂര മുഖം വിശ്വസിക്കാൻ ആ പാവത്തിന് കഴിഞ്ഞില്ല. ആദിയെ തള്ളി പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി അവൻ ഇറങ്ങിപ്പോയി. ആഹാ, ആത്മമിത്രങ്ങൾ വേർപിരിഞ്ഞോ? ഇത് മതി എനിക്ക്. ആദിദേവനെ പിഴുതെറിയാൻ എനിക്ക് വിഷ്ണു തന്നെ ധാരാളം. ക്രൂരമായി ചിരിച്ചുകൊണ്ട് അയാൾ പലതും മനസ്സിൽ കണക്കുകൂട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ? എല്ലാം എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. നീ എല്ലാം പറഞ്ഞു അല്ലേ?
അത് പിന്നെ എൻ്റെ മുന്നിൽ വേറെ മാർഗമില്ലായിരുന്നു. ആദിയുടെ കൈക്കരുത്തിന് പിന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എല്ലാം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും ജീവനോടെ നിൽക്കുന്നത്. ഇന്ന് അവന്മാരുടെ പിടിയിൽ നിന്ന് അവിടുന്ന് എങ്ങനെയാ രക്ഷപ്പെട്ടതെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ജീവാനന്ദ് ചെറിയൊരു പേടിയോടെ പറഞ്ഞു. എൻ്റെ മോന് ഒരുപാട് വേദനിച്ചല്ലേ? അവൻ നിന്നെ ഒരുപാട് ഉപദ്രവിച്ചല്ലേ? ഇനി നീ പേടിക്കണ്ട. ഇനി അവൻ നിന്നെ ഒന്നും ചെയ്യില്ല. ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത സുരക്ഷിതമായ സ്ഥലത്ത് നിന്നെ ഞാൻ എത്തിക്കും. പ്രതാപ് അത് പറഞ്ഞതും ജീവാനന്ദ് സംശയത്തോടെ അയാളെ നോക്കി. നീ എൻ്റെ മോനല്ലേ? എൻ്റെ ചില ഗുണങ്ങളൊക്കെ നിനക്കും കിട്ടിയിട്ടുണ്ട്. അതാണ് എൻ്റെ ലക്ഷ്യങ്ങൾക്ക് ഞാൻ നിന്നെ കൂടെ കൂട്ടിയത്. നിന്നെ മുൻനിർത്തി ഞാൻ പലതും നേടിയിട്ടുണ്ട്. പക്ഷേ അത് പറഞ്ഞ അയാളുടെ മുഖം മാറിയതും അയാളുടെ മനസ്സിൽ എന്താണെന്നറിയാതെ ജീവാനന്ദ് സംശയത്തോടെ അയാളെ നോക്കി. ഇനി നീ ജീവിച്ചിരിക്കുന്നത് എനിക്ക് ആപത്താണ്. ആദിക്ക് എന്നിലേക്കെത്താനുള്ള ഒരേയൊരു മാർഗം നീയാണ്. നീ ഇല്ലാതായാൽ ഒരിക്കലും അവൻ എൻ്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയില്ല. അച്ഛന് വേണ്ടി ഇത്രയൊക്കെ എൻ്റെ മോന് ചെയ്തില്ലേ? ഇനി എൻ്റെ മോൻ കുറച്ച് റെസ്റ്റ് എടുക്ക്. ഒരിക്കലും അവസാനിക്കാത്ത വിശ്രമം. അത് പറഞ്ഞ് തൻ്റെ കോട്ടിനുള്ളിൽ നിന്നും ഗണ്ണെടുത്ത് ജീവാനന്ദിന് നേരെ ചൂണ്ടി. ഒരു നിമിഷം അവനൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ ജീവാനന്ദിൻ്റെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. നിങ്ങൾക്ക് എന്നെന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ കൂടെ കൂടി ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് മരണം ഒരിക്കലും ഒരു ശിക്ഷയാവില്ല. പക്ഷേ ഒന്ന് നിങ്ങൾ ഓർത്തോ, എന്നെ ഇല്ലാതാക്കിയെന്ന് കരുതി നിങ്ങൾ രക്ഷപ്പെടുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. നിങ്ങൾ കൈപിടിച്ച് നടത്തിയ അവൻ തന്നെ നിങ്ങൾക്ക് മുന്നിൽ കാലനായി അവതരിക്കും. അവൻ ആദി, ആദിദേവ്. അവൻ്റെ കുടുംബമില്ലാതാക്കിയ നിങ്ങളെ എരിച്ചടക്കാനുള്ള തീയായി അവൻ വരും. ജീവാനന്ദ് പറഞ്ഞു നിർത്തിയതും ബുള്ളറ്റ് അവൻ്റെ നെറ്റി തുളച്ച് കയറിയിരുന്നു. അവൻ്റെ ഒരു ആദിദേവ്, ആ പീറ ചെറുക്കൻ വിചാരിച്ച എന്നെ അങ്ങ് ഉണ്ടാക്കിക്കളയാന്ന് കരുതിയോ നീ? ഇതുപോലിതാ ഇതുപോലൊരു ബുള്ളറ്റിൽ തീരും അവനും. നിലത്തേക്ക് പതിച്ച ജീവാനന്ദിനെ നോക്കി അയാൾ അലറി. കൊണ്ടുപോയി ഏതേലും റെയിൽ ട്രാക്കിൽ തള്ളിയേക്ക്. കൂടെയുള്ളവരോട് പറഞ്ഞിട്ട് അയാൾ പുറത്തേക്ക് പോയി. രാവിലെ സമയം ഒരുപാടായിട്ടും വിച്ചുവിനെ താഴോട്ട് കാണാതെ മുറിയിൽ അന്വേഷിച്ച് വന്ന അമ്മ കാണുന്നത് അലങ്കോലമായ മുറിയാണ്. പെട്ടെന്ന് റൂമിൻ്റെ അവസ്ഥ കണ്ട അമ്മ പരിഭ്രമിച്ച് അകത്തേക്ക് കയറി. മോനെ, മോനെ വിച്ചു. അപ്പോഴാണ് കട്ടിലിന് താഴെ മുട്ടിൽ മുഖം ചേർത്ത് കുനിഞ്ഞിരിക്കുന്ന വിച്ചുവിനെ അമ്മ കണ്ടത്. അമ്മ ഉടനെ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവനടുത്തിരുന്ന് തോളിൽ തട്ടി വിളിച്ചു. മോനെ വിച്ചു, ഡാ, എന്താടാ, എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? അമ്മയുടെ വിളി കേട്ട് വിച്ചു തല ഉയർത്തി അമ്മയെ നോക്കി. അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. മുടിയെല്ലാം അലങ്കോലമായിരുന്നു. അവൻ്റെ അവസ്ഥ കണ്ടൊരു നിമിഷം ആ മാതൃഹൃദയം തേങ്ങി. എന്താ, എന്താ മോനെ? അവർ ആദിയോടെ ചോദിച്ചു. വിച്ചു പെട്ടെന്ന് അമ്മയെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ പ്രവൃത്തിയിൽ അമ്മയൊന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ സംയമനം വീണ്ടെടുത്ത് അവനെ ആശ്വസിപ്പിച്ചു.
എന്താടാ, എന്തു പറ്റി അമ്മയുടെ കുട്ടിക്ക്? അവർ അവൻ്റെ പുറത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു. അവൻ അമ്മയിൽ നിന്ന് മാറി അമ്മയുടെ മടിയിൽ തലവെച്ച് കിടന്നു. അവർ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. വിച്ചു ഇന്നലെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു. എല്ലാം കേട്ടതും അമ്മ തറഞ്ഞിരുന്നു. അവരുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വിച്ചുവിൻ്റെ കവിളിൽ പതിച്ചതും അവൻ അമ്മയുടെ മടിയിൽ നിന്ന് എണീറ്റു. ഇല്ലമ്മേ, അവൻ പറഞ്ഞതൊന്നും സത്യമല്ല. ഡാഡ് അങ്ങനെയൊന്നും ചെയ്യില്ല. അതിന് ഡാഡിന് കഴിയില്ല. വിച്ചു അമ്മയുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ എന്തോ പറയാനായി തുടങ്ങിയതും, ആഹാ, ഇവിടെ ഉണ്ടായിരുന്നു അമ്മയും മോനും. എന്താണ് രണ്ടാളും കൂടി? പെട്ടെന്ന് പ്രതാപ് ശങ്കർ റൂമിലേക്ക് വന്നത് വിച്ചു ഓടി വന്ന് അയാളെ കെട്ടിപ്പിടിച്ചു. ഡാഡ്. എന്താടാ, എന്തു പറ്റി? എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ഒന്നുമില്ല ഡാഡ്. ഒന്നുമില്ലാതെയാണോ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നേ? പിന്നെ ഈ റൂം എന്താ ഇങ്ങനെ? അത് പിന്നെ ആദ്യവുമായി ചെറിയൊരു പിണക്കം, അപ്പോൾ ആ ദേഷ്യത്തിന്. സോറി. എന്തിനാടാ സോറി? ഇതൊക്കെ നിനക്കുള്ളതല്ലേ. ഇതെല്ലാം നോക്കി നടത്താനായാലും നശിപ്പിക്കാനായാലും നിനക്ക് മാത്രമേ അധികാരമുള്ളൂ. നീ എൻ്റെ ഒരേ ഒരു മോനല്ലേ. അയാൾ അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും വിച്ചുവിൻ്റെ മനസ്സിൽ ജീവാനന്ദ് പറഞ്ഞ കാര്യങ്ങൾ തെളിഞ്ഞു വന്നു. അയാളുടെ അതേ രക്തം തന്നെയാണ് എൻ്റെ ഞരമ്പിലൂടെയും ഓടുന്നത്. ജീവാനന്ദിൻ്റെ വാക്കുകൾ അവൻ്റെ കാതുകളിൽ കേട്ടു. ഇല്ല, അവൻ പറഞ്ഞതെല്ലാം കള്ളമാണ്. എൻ്റെ ഡാഡിന് ഞാൻ മാത്രമേ മകനായിട്ടുള്ളൂ. ഞാൻ മാത്രം മതി. വിച്ചു മനസ്സിൽ പലാവർത്തി പറഞ്ഞുറപ്പിച്ചു. മോൻ പോയിന്ന് ഫ്രഷാവ്, അപ്പോൾ മൈൻഡൊന്ന് റിലാക്സ് ആവും. പിന്നെ ആദിയുമായുള്ള പിണക്കമൊക്കെ പെട്ടെന്ന് മാറ്റണം. അവനും എനിക്ക് നിന്നെ പോലെ തന്നെയാ. അവന് നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അയാൾ അത് പറഞ്ഞ് വിച്ചുവിനെ ഒന്ന് നോക്കി. ആദിയുടെ പേര് കേട്ടതും വിച്ചുവിൻ്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് കണ്ട് അയാൾ ഊറിച്ചിരിച്ചു. ഡോ വാ, ഞാൻ തന്നെ കാണാഞ്ഞത് കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്ന് വിച്ചുവിൻ്റെ അമ്മയോട് പറഞ്ഞ് വിച്ചുവിനെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് പ്രതാപ് റൂമിന് പുറത്തേക്കിറങ്ങി. അവരുടെ സംഭാഷണങ്ങളെല്ലാം കേട്ട് മാറി നിന്ന അമ്മ വിച്ചുവിനെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അയാളുടെ പുറകെ പോയി. അവർ പോയി കഴിഞ്ഞിട്ടും വിച്ചു ആ നിൽപ്പ് തുടർന്നു. അപ്പോഴും അച്ഛൻ ആദിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളായിരുന്നു അവൻ്റെ മനസ്സിൽ. കേട്ടില്ലേ ആദി എൻ്റെ അച്ഛൻ പറഞ്ഞിട്ട് പോയത്, നിന്നോടുള്ള പിണക്കം മാറ്റണമെന്ന്. എന്നേക്കാളും ഡാഡിന് ഇഷ്ടമായിരുന്നില്ലേ നിന്നെ? എന്നിട്ടും നിനക്ക് എങ്ങനെ തോന്നി അദ്ദേഹത്തെ അവിശ്വസിക്കാൻ? ഇല്ലാതെ പൊറുക്കില്ല നിന്നോട് ഈ വിഷ്ണു പ്രതാപ്. എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങളെടുത്ത് അവൻ ഫ്രഷാവാനായി പോയി. കുറച്ച് സമയം കഴിഞ്ഞ് കോളിംഗ് ബെൽ കേട്ട് വിച്ചുവിൻ്റെ അമ്മ ഡോറ് തുറക്കുമ്പോൾ പുറത്തുള്ള ആളിനെ കണ്ട് ഒരു നിമിഷം അമ്മ അത്ഭുതപ്പെട്ടു. ആരിത്? അമ്മയുടെ അനുക്കുട്ടിയായിരുന്നു. വാ മോളെ. അമ്മ അവളെയും കൂട്ടി അകത്തേക്ക് കയറി. മോളെന്തൊറ്റയ്ക്ക് വന്നേ? അവളെ സോഫയിലേക്ക് ഇരുത്തിക്കൊണ്ട് അമ്മ ചോദിച്ചതും എന്ത് പറയണമെന്നറിയാതെ അനു ഒന്ന് പരുങ്ങി. വിച്ചുവിനോടൊപ്പം പലതവണ അവിടേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവൾക്കെന്തോ പരിഭ്രമം തോന്നി. അത് അമ്മേ, ഞാൻ. ആരാ രേവതി? അനു എന്തോ പറയാൻ തുടങ്ങിയതും അവിടേക്ക് പ്രതാപ് ശങ്കർ കടന്നു വന്നു. അയാളെ കണ്ടതും അനു പെട്ടെന്ന് എണീറ്റു. അവളുടെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു. ഗൗരി അയാളെക്കുറിച്ച് പറഞ്ഞ ഓരോ കാര്യങ്ങളും അവളുടെ മനസ്സിൽ തെളിഞ്ഞു.
ആഹാ, അനുമോളായിരുന്നു. എന്താ മോളെ ഒറ്റയ്ക്ക്? കൂട്ടുകാരൊക്കെ എവിടെ? അവളുടെ തോളിൽ പിടിച്ചു ചേർത്ത് നിർത്തിക്കൊണ്ട് അയാൾ ചോദിച്ചതും അയാളുടെ പിടിയിൽ അവൾക്കെന്തോ വീർപ്പുമുട്ടൽ തോന്നി. മുൻപ് അയാൾ ചേർത്ത് പിടിക്കുമ്പോൾ തൻ്റെ അച്ഛനോടെന്ന പോലെ സ്നേഹവും ബഹുമാനവുമായിരുന്നു. പക്ഷേ ഇന്നവൾക്ക് അയാളോട് അറപ്പും അതിലുപരി പേടിയുമാണ്. ഞാൻ വിച്ചുവേട്ടനെ കാണാൻ വന്നതാ. അയാളുടെ പിടിയിൽ നിന്നും മാറി അമ്മയുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ മോളിലുണ്ട്, മോള് ചെല്ല്. അമ്മ പറഞ്ഞതും അമ്മയെ ആശ്വാസത്തോടെ നോക്കി അയാളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അവൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി നിന്ന പ്രതാപ് ശങ്കറിൻ്റെ മുഖത്തെ ചിരിമാഞ്ഞ് ദേഷ്യം നിറഞ്ഞു. ഒരു അനു, അവനീ മഹേന്ദ്രൻ, ഒരു പീറ വില്ലേജ് ഓഫീസറുടെ മോള് ഈ പ്രതാപ് ശങ്കറിൻ്റെ മോനെ കെട്ടാൻ നടക്കുന്നു. നിന്നെ ഞാൻ വാഴിക്കില്ല എൻ്റെ മരുമോളായിട്ട്. അതിന് യോഗ്യതയുള്ളവർ വേറെയുണ്ട്. എൻ്റെ മോൻ്റെ വില ഞാൻ പണ്ടേ ഇട്ടതാ. ഹോം മിനിസ്റ്ററുടെ മകളുമായിട്ടുള്ള അവൻ്റെ വിവാഹം പണ്ടേ ഞാൻ ഉറപ്പിച്ചതാ. അതിലൂടെ എനിക്കുണ്ടാവുന്ന നേട്ടം എത്രത്തോളം വലുതാണെന്ന് നീയൊന്നും സ്വപ്നം പോലും കാണാത്തതാണ്. അതുകൊണ്ട് എൻ്റെ പൊന്നുമോനെ മറക്കുന്നതാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ 2 തവണ രക്ഷപ്പെട്ടതുപോലെ ഒരിക്കൽ കൂടി നീ രക്ഷപ്പെടില്ല. അന്ന് ആക്സിഡൻറ്റിൽ നീ കഷ്ടിച്ചാ രക്ഷപ്പെട്ടത്. അതുപോലെ അന്ന് ഹോസ്റ്റലിലുണ്ടായ അറ്റാക്ക്, അന്ന് നിൻ്റെ ആ കൂട്ടുകാരി എൻ്റെ മോൻ്റെ പുന്നാര പെങ്ങൾ, എന്താ പൊന്നമോളുടെ പേര്? ആ ഗൗരി ദുർഗ. അവൾ ഒറ്റയൊരാൾ കാരണമാ അന്ന് ജോണിയുടെ കയ്യിൽ നിന്നും നീ രക്ഷപ്പെട്ടത്. പക്ഷേ ഇനിയും അതുണ്ടാവില്ല. വിച്ചുവിൻ്റെ പിന്നാലെ കൂടാൻ തന്നെയാണ് പൊന്നുമോളുടെ വ്യാമോഹമെങ്കിൽ തീർക്കും ഞാൻ. അനുപോയ വഴിയെ നോക്കി അയാൾ മുഷ്ടി ചുരുട്ടി പറഞ്ഞു. വിഷ്ണുവിൻ്റെ റൂമിന് ഫ്രണ്ടിലെത്തി അനു ഒരു നിമിഷം നിന്നു. ഒന്ന് ദീർഘശ്വാസം വിട്ട് അവൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അനു ചെല്ലുമ്പോൾ വിച്ചു കബോർഡിൽ നിന്ന് എന്തോ തിരയുകയായിരുന്നു. പെട്ടെന്ന് അവനെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ ഓടിച്ചെന്ന് അവനെ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് വിച്ചു ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ തിരിഞ്ഞു നോക്കി. നീയോ? നീ എന്താ ഇവിടെ? വിച്ചു അല്പം ദേഷ്യത്തോടെ ചോദിച്ചു. വിച്ചുവേട്ടനെന്താ ഫോൺ എടുക്കാത്തെ? ഞാൻ എത്ര തവണ വിളിച്ചു, ഞാൻ എന്തോരം പേടിച്ചെന്നറിയോ എന്ന് പറഞ്ഞ് തേങ്ങിക്കൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവൻ അനങ്ങിയില്ല. അവനിൽ നിന്നും പ്രതികരണമൊന്നുമില്ലാതായതും അവൾ സ്വയം അവനിൽ നിന്ന് മാറി നിന്നു. അവൻ്റെ കണ്ണിലേക്ക് നോക്കി അവൾക്ക് തനിക്ക് അപരിചിതയായ ആരോ ആണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിപ്പോയി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. നീ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? വിച്ചുവിൻ്റെ ശബ്ദമാണ് അവളുടെ ശ്രദ്ധ തിരിച്ചത്. അത് ഞാൻ വിച്ചുവേട്ടനെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ വിച്ചുവേട്ടനെ കാണാൻ പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. വന്നു കാണാൻ ഞാനെന്താ ഇവിടെ ചാവാൻ കിടക്കുവാണോ? വിച്ചുവേട്ടാ, നീ ഇപ്പോൾ പോനു, എനിക്കാരെയും കാണണ്ട. എന്താ വിച്ചുവേട്ടാ ഇത്? ഗൗരിയെല്ലാം പറഞ്ഞു. ആദിയേട്ടൻ പറയുന്നതെല്ലാം കാര്യമല്ലേ? വിച്ചുവേട്ടൻ്റെ അച്ഛനല്ലേ? അവൾ പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ അവൻ്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. നിർത്തടി, ഇന്നലെ കയറി വന്ന നീ പറഞ്ഞിട്ട് വേണ്ട എനിക്കെൻ്റെ അച്ഛനെ മനസ്സിലാക്കാൻ. ഇപ്പോൾ ഈ നിമിഷം ഇറങ്ങിക്കോളണം എൻ്റെ വീട്ടിൽ നിന്നും. പിന്നെ നിന്നെ ഇങ്ങോട്ടയച്ച മറ്റവനോട് ചെന്ന് പറഞ്ഞേക്ക്, നീ എന്നല്ല ഇനി ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് പറഞ്ഞാൽ പോലും ഞാൻ എൻ്റെ അച്ഛനെ വിശ്വസിക്കില്ലെന്ന്.
വിച്ചുവേട്ടാ, ഞാൻ നിന്നോടല്ലേ പറഞ്ഞ് ഇറങ്ങിപ്പോവാൻ. വിച്ചു അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്കിറങ്ങി. അവളെയും വലിച്ചുകൊണ്ട് അവൻ താഴേക്ക് പോയി. അവൻ്റെ വരവ് കണ്ട അച്ഛനും അമ്മയും ഒരുപോലെ ഞെട്ടി. എന്താ എന്താ മോനെ, നീ എന്തിനാ അവളെ ഇങ്ങനെ പിടിച്ചോണ്ട് വലിച്ചു പോണ്? അമ്മ ചോദ്യവുമായി അവൻ്റെ അടുത്തേക്ക് ചെന്നെങ്കിലും വിച്ചു അതൊന്നും മൈൻഡ് ചെയ്യാതെ അനുവിനെയും കൊണ്ട് ഡോറിനടുത്തേക്ക് പോയി. അവളെ പിടിച്ച് പുറത്തേക്ക് തള്ളി. പെട്ടെന്നുള്ള തള്ളലിൽ അനു മുന്നോട്ട് പോയി വീണു. ഇനി നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടു പോകരുത്. വിച്ചു അത് പറഞ്ഞ് ദേഷ്യത്തിൽ ഡോറ് വലിച്ചടച്ച് മുറിയിലേക്ക് കയറിപ്പോയി. എല്ലാം കണ്ടുകൊണ്ട് നിന്ന പ്രതാപ് ശങ്കറിൻ്റെ മുഖം തെളിഞ്ഞു. അനുവിനെ വിച്ചുവായിട്ട് ഒഴിവാക്കിയതിൽ അയാളുടെ മനസ്സ് സന്തോഷിച്ചു. അവളെ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള പദ്ധതിയുമായി അയാൾ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. നാട് മൊത്തം ജീവാനന്ദിനു വേണ്ടിയുള്ള തിരച്ചിലാണ് ആദിയും കൂട്ടരും. എത്രയൊക്കെ അന്വേഷിച്ചിട്ടും അവനെക്കുറിച്ച് ഒരു തുമ്പ് പോലും കണ്ടെത്താൻ അവർക്കായില്ല. ജീവാനന്ദിനെ കണ്ടെത്താൻ പറ്റാത്ത നിരാശയിൽ അവർ വീണ്ടും ആദിയുടെ ഗോഡൗണിൽ ഒത്തുകൂടി. അപ്പോഴാണ് ആദിയുടെ ഫോണിലേക്കൊരു കോള് വന്നത്. അവൻ കോളെടുത്തതും മറു സൈഡിൽ നിന്നും കേട്ട വാർത്തയിൽ അവൻ തരിച്ചു നിന്നു.